നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, വാട്സാപ്പിൽ പല ആളുകളും നല്ല സ്റ്റൈലിഷ് ഫോണ്ടോട് കൂടിയിട്ടായിരിക്കും മെസ്സേജുകൾ കൈമാറുന്നത്. അത് എങ്ങനെയാണ് അവർ ഇത്രയും സ്റ്റൈലിഷ് ഫോണ്ടുകൾ ഉപയോഗിച്ച് മെസ്സേജുകൾ അയക്കുന്നതെന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? തീർച്ചയായിട്ടും വീഡിയോ മുഴുവനായിട്ടും നിങ്ങൾ കാണുകയാണെങ്കിൽ നിങ്ങൾക്കും ഇതുപോലെ വാട്സാപ്പിൽ നല്ല നല്ല കിഡിലൻ സ്റ്റൈലിഷ് ഫോണ്ടുകൾ ഉപയോഗിച്ച് മെസ്സേജുകൾ അയച്ച് നിങ്ങളുടെ കൂട്ടുകാരെ ഞെട്ടിക്കാൻ സാധിക്കും. അതും വാട്സാപ്പിലൂടെ ഡയറക്റ്റ്. ഇതെങ്ങനെയാണ് വാട്സാപ്പിൽ സെറ്റ് ചെയ്യുന്നതെന്ന് തുടർന്ന് വിശദമായിട്ട് നമുക്ക് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ, ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനും നിങ്ങൾ മറക്കരുത്. ചാനൽ നെയിമുകളൊക്കെ നിങ്ങൾക്കിവിടെ താഴെ കാണാൻ സാധിക്കും. ഈ നെയിമുകളിൽ നിങ്ങൾ ഫേസ്ബുക്കിലാണെങ്കിലും യൂട്യൂബിലാണെങ്കിലും സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങളുടെ പേജിലേക്ക് അല്ലെങ്കിൽ ഞങ്ങളുടെ ചാനലിലേക്ക് നിങ്ങൾക്ക് എത്തിച്ചേരാൻ സാധിക്കും. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള നല്ല നല്ല വീഡിയോകൾ അതിൽ ഞങ്ങൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഫോളോ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വാട്സാപ്പിൽ സ്റ്റൈലിഷ് ഫോണ്ടുകളിൽ നമുക്ക് എങ്ങനെ മെസ്സേജ് അയക്കാം എന്ന് തുടർന്ന് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. ഇതിനായിട്ട് നമുക്ക് ചെറിയൊരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് ഉപയോഗിക്കേണ്ടതായിട്ടുണ്ട്. ആപ്ലിക്കേഷൻ്റെ ലിങ്ക് നിങ്ങൾ ഫേസ്ബുക്കിലാണ് ഈ വീഡിയോ കാണുന്നെങ്കിൽ കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ടാകും. അതുപോലെ തന്നെ നിങ്ങൾ യൂട്യൂബിലാണ് ഈ വീഡിയോ കാണുന്നെങ്കിൽ ഈ ആപ്ലിക്കേഷൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ടാകും. നമുക്ക് ഈ ആ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തിട്ട് ഓപ്പൺ ചെയ്തിട്ട് എങ്ങനെയാണ് ഇത് സെറ്റ് ചെയ്യുന്നതെന്ന് തുടർന്ന് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. അതിനായിട്ട് ഞാൻ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തിട്ട് ഓപ്പൺ ചെയ്യാണ്. ഓപ്പൺ ചെയ്ത ഉടനെ തന്നെ ഇങ്ങനെയായിരിക്കും ഇത് കാണുക. ഇവിടെ താഴെ ഓക്കെ കൊടുക്കുക. ഓക്കെ കൊടുത്തതിന് ശേഷം ഇത് എങ്ങനെയാണ് ചെയ്യുന്നത് എന്നുള്ള ഒരു പ്രീവ്യൂ ഇവിടെ കാണിക്കുന്നുണ്ടാകും. ഇവിടെ താഴെ നിങ്ങൾക്ക് നെക്സ്റ്റ് എന്ന് കാണാൻ സാധിക്കും. അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ ഇങ്ങനെ കാണുമ്പോൾ നിങ്ങൾ ഒരിക്കലും യെസ് കൊടുക്കരുത്, ഇവിടെ നോ തന്നെ കൊടുക്കണം. പിന്നെ ഞാൻ കാണിക്കുന്ന പോലെ നിങ്ങൾ സെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ എന്തായാലും ഇത് വർക്കാവില്ല കേട്ടോ. അതുകൊണ്ട് കൃത്യമായിട്ട് കണ്ട് മനസ്സിലാകുക. ഇവിടെ യെസ് കൊടുക്കരുത്, നോ കൊടുക്കുക. നോ കൊടുത്തതിന് ശേഷം വീണ്ടും അതെങ്ങനെയാണ് സെൻഡ് ചെയ്യേണ്ടത്, എന്തൊക്കെ കാര്യങ്ങളാണ് എന്നുള്ള കാര്യങ്ങൾ ഇവിടെ പ്രീവ്യൂ വീണ്ടും കാണിക്കുന്നുണ്ടാകും. ഇവിടെ നിങ്ങൾ കാണാൻ സാധിക്കും മുകളിൽ എനബിൾ ആക്സസിബിലിറ്റി സർവീസ് എന്ന ഒരു ഓപ്ഷൻ. അവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ മൊബൈൽ ചിലപ്പോൾ സർവീസ് എന്ന ഭാഗത്തായിരിക്കും ഈ ഒരു ആപ്ലിക്കേഷൻ ഉണ്ടാകുക. എൻ്റെ മൊബൈലിൽ ഇൻസ്റ്റാൾഡ് ആപ്സ് എന്ന ഭാഗത്താണ് ഈ ആപ്ലിക്കേഷൻ ഉള്ളത്. ജസ്റ്റ് അവിടെ ഒന്ന് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ ആപ്ലിക്കേഷൻ കാണാൻ സാധിക്കും. അത് ഓഫിലായിരിക്കും ഉണ്ടാകുക. ജസ്റ്റ് ഓൺ ചെയ്തതിന് ശേഷം ഇവിടെ പെർമിഷൻ ഇവിടെ ഓൺ കൊടുത്തിട്ട് ഇവിടെ അലോ കൊടുക്കുക. അപ്പോൾ അത് ഓൺ ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും ഓൺ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്ക് വരാം. ബാക്ക് വന്നിട്ട് ഈ ആപ്ലിക്കേഷനൊക്കെ നമുക്ക് ക്ലോസ് ചെയ്ത് കൊടുക്കാം. ഇതൊന്നും ഇനി ആവശ്യമില്ല. ഓക്കെ, ഇനി നമുക്ക് വാട്സപ്പിൽ ഒരാൾക്ക് മെസ്സേജ് സെൻഡ് ചെയ്ത് നോക്കാം. എങ്ങനെയാണ് ഇത് സെൻഡ് ആകുന്നതെന്ന് ഞാൻ കാണിക്കുന്ന പോലെ തന്നെ നിങ്ങൾ ചെയ്യണം കേട്ടോ. എങ്കിൽ മാത്രമേ സ്റ്റൈലിഷ് ഫോണ്ടുകൾ നിങ്ങൾക്ക് ആഡ് ചെയ്തിട്ട് സെൻഡ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഞാനിപ്പോൾ WhatsApp ഓപ്പൺ ചെയ്യാണ്. ഓപ്പൺ ചെയ്തതിന് ശേഷം ഞാനിപ്പോൾ ഒരാളെ ഇവിടെ തിരഞ്ഞെടുത്തു. അതിനുശേഷം ഞാനിവിടെ മെസ്സേജുകൾ ടൈപ്പ് ചെയ്യാണ്. ടൈപ്പ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ആദ്യം നിങ്ങൾ പ്ലസ് ഐക്കൺ ഇവിടെ ടൈപ്പ് ചെയ്യുക. ഇപ്പോൾ പ്ലസ് ഐക്കൺ ഇവിടെ വന്നിട്ടുണ്ട്. അതിനുശേഷം നിങ്ങൾക്ക് എന്താണ് ടൈപ്പ് ചെയ്യേണ്ടത്? ഇപ്പം ഞാൻ എൻ്റെ പേര് തന്നെ ഇവിടെ ടൈപ്പ് ചെയ്തു. അതിനുശേഷം വീണ്ടും ആ ഒരു പ്ലസ് ഐക്കൺ ഇവിടെ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ഉടനെ തന്നെ ആ ആപ്ലിക്കേഷൻ ഇവിടെ ഓൺ ആയിട്ടുണ്ട്. ഒരുപാട് സ്റ്റൈലിഷ് ഫോണ്ടുകൾ ഇവിടെ തന്നെ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഏതാണ് എന്നുള്ളത് ഇവിടെ തന്നെ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. ഇപ്പം ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഇതാ ഈ ഒരു stylish ഫോണ്ടാണ് ഞാനിവിടെ സെലക്ട് ചെയ്തത്. ദാ ഇതൊന്ന് സെലക്ട് ചെയ്തു. സെലക്ട് ചെയ്ത ഉടൻ തന്നെ ആ ഒരു ഫോണ്ട് ഇവിടെ വന്നിട്ടുണ്ട്. ജസ്റ്റ് നമുക്കൊന്ന് സെൻഡ് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ വീണ്ടും നമുക്ക് മെസ്സേജുകൾ അയക്കണമെന്നുണ്ടെങ്കിൽ പ്ലസ് ഐക്കൺ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം എന്താണ് നിങ്ങൾക്ക് ടൈപ്പ് ചെയ്യേണ്ടത് അത് മൊത്തത്തിൽ ഇവിടെ ടൈപ്പ് ചെയ്യുക. ഓക്കെ, അതിനുശേഷം നമുക്ക് വീണ്ടും ആ ഒരു പ്ലസ് ഐക്കൺ ക്ലിക്ക് ചെയ്യുക. വീണ്ടും ആ ആപ്ലിക്കേഷൻ ഓപ്പൺ ആയി വന്നിട്ടുണ്ട്. നമുക്ക് ഇഷ്ടമുള്ള stylish ഫോണ്ടുകൾ ഇവിടെ നിന്ന് തിരഞ്ഞെടുക്കാം. അതിനുശേഷം നിങ്ങൾക്ക് സെൻഡ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇത് സെലക്ട് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം സെൻഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇങ്ങനെ വാട്സപ്പിലൂടെ തന്നെ ഡയറക്റ്റ് ആയിട്ട് നമുക്ക് stylish ഫോണ്ടുകൾ ഇതുപോലെ ടൈപ്പ് ചെയ്തിട്ട് സെൻഡ് ചെയ്ത് കൊടുക്കാൻ സാധിക്കും. ഇതിന് പുറമെ stylish ഫോണ്ടുകൾ നമ്മൾ അയക്കുന്നതിന് മറ്റൊരു മെത്തേഡും കൂടിയുണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. പക്ഷേ എൻ്റെ മൊബൈലിൽ അത് വർക്കാകുന്നില്ല കേട്ടോ. പക്ഷേ നിങ്ങളുടെ മൊബൈലിൽ ചിലപ്പോൾ രണ്ട് മെത്തേഡും വർക്കാകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ ആ ഒരു മെത്തേഡും കൂടി കാണിക്കുന്നത്. ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഞാനിപ്പോൾ നേരത്തെ ഇവിടെ മെസ്സേജ് അയക്കുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ട് പ്ലസ് ഐക്കണാണ് ആദ്യം എൻ്റർ ചെയ്തത്. പ്ലസ് ഐക്കൺ ഇല്ലാതെ നിങ്ങൾ ഇങ്ങനെ ടൈപ്പ് ചെയ്യുക. ഞാനിപ്പോൾ പേര് ടൈപ്പ് ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് അവിടെ ലോങ് പ്രസ് ചെയ്യുക. ലോങ് പ്രസ് ചെയ്യുമ്പോൾ ആ ഒരു പേര് മാർക്കായിട്ടുണ്ട്. ഇവിടെ 3 ഡോട്ട്സ് കാണുന്നുണ്ടാവും. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്ത ആ ഒരു ആപ്ലിക്കേഷൻ്റെ പേര് ഇവിടെ കാണാൻ സാധിക്കും. പക്ഷേ എൻ്റെ മൊബൈലിൽ ആ പേര് കാണുന്നില്ല. അങ്ങനെ നിങ്ങളുടെ മൊബൈലിൽ, ഞാനിപ്പോൾ മറ്റൊരു മൊബൈൽ ചെക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കൃത്യമായിട്ട് ആ പേര് ഇവിടെ വന്നിട്ടുണ്ട്. ജസ്റ്റ് ആ പേര് സെലക്ട് ചെയ്യുമ്പോൾ തന്നെ ആ ആപ്ലിക്കേഷൻ്റെ അകത്ത് പോയി നമ്മൾ നേരത്തെ സെലക്ട് ചെയ്ത പോലെ ആ ഒരു കംപ്ലീറ്റ് ഫോണ്ടുകൾ അവിടെ വന്നു. ഇഷ്ടമുള്ള ഫോണ്ടുകൾ തിരഞ്ഞെടുത്ത് ഉടനെ തന്നെ സെൻഡ് ചെയ്യാനും സാധിക്കുന്നുണ്ട്. നേരത്തെ പോലെ പ്ലസ് ഐക്കണിന് ആ ബാക്ക് വശത്തും മുൻവശത്തും ടൈപ്പ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇങ്ങനെയും നിങ്ങൾക്ക് സെൻഡ് ചെയ്യാൻ സാധിക്കും എന്ന് ഞാൻ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തന്നേ ഉള്ളൂ. പക്ഷേ അത് എങ്ങനെയാണെന്നുള്ള കറക്റ്റ് എനിക്ക് കാണിച്ചു തരാൻ എനിക്കിവിടെ ഒരു ആപ്ലിക്കേഷൻ കാണുന്നില്ല. പക്ഷേ ഷെയറിൻ്റെ ഐക്കൺ ക്ലിക്ക് ചെയ്യുമ്പോഴും ഇവിടെ ആപ്ലിക്കേഷനൊക്കെ ഉണ്ട്. പക്ഷേ ആ ഒരു ആപ്ലിക്കേഷൻ ഇവിടെ കാണുന്നില്ലാത്തതുകൊണ്ട് എനിക്കിപ്പോൾ ആ ഒരു മെത്തേഡ് ഡയറക്റ്റ് ശരിക്കുള്ള ആ രൂപത്തിൽ കാണിച്ചു തരാൻ കഴിയുന്നില്ല. പക്ഷേ അങ്ങനെ മറ്റൊരു മൊബൈൽ ഞാൻ കണ്ടു. അതുകൊണ്ടാണ് നിങ്ങൾക്ക് അങ്ങനെ ഒരു മെത്തേഡും കൂടി ഉണ്ടെന്ന് പരിചയപ്പെടുത്തിയത്. ഇങ്ങനെയാണ് നമുക്ക് വാട്സപ്പിലൂടെ stylish ഫോണ്ടുകൾ ഉപയോഗിച്ച് മെസ്സേജുകൾ കൂട്ടുകാർക്ക് അയച്ചു കൊടുക്കാൻ സാധിക്കുക.
ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ നിങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.